എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗാർഡനിങ് ടിപ്സിനെ പറ്റിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഗാർഡനിങ് ടിപ്സ് ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നമുക്കൊരു ഗാർഡൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്? കുറച്ച് റാൻഡമായിട്ടുള്ള പ്ലാന്റ്സ് മേടിക്കും, കൊണ്ടുവന്ന് വെക്കും. ചിലത് രക്ഷപ്പെടും, ചിലത് രക്ഷപ്പെടത്തില്ല. അതിനപ്പുറം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. എന്താണ് എന്തൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ പ്ലാന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് വളരാനുള്ള എൻവയോൺമെൻറ്റ് നമുക്കുണ്ടോ, അതിനെപ്പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പം നമ്മളെ തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൻ്റെ ഒരു എൻവയോൺമെൻറ്റിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മളെ പിടിച്ച് തന്നെ വേറൊരു സ്ഥലത്ത്, നമുക്ക് പറ്റാത്തൊരു ക്ലൈമറ്റുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കും അവിടെ വളരാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, നമുക്കവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ്സും. അതുകൊണ്ട് തന്നെ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അതിലേറ്റവും ആദ്യത്തത് നമുക്കറിയാം, സോയില്, സണ്ണ് ഇതെല്ലാം അതിൽ വരുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഗാർഡൻ വേണമെന്നുള്ളത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് അറിയണ്ടാവില്ല. ചിലപ്പം കുറേ പൂക്കൾ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ആയിരിക്കും മനസ്സിലാവുന്നത്, ഓ ഗ്രീനായിട്ടുള്ളൊരു അതാണ് എനിക്ക് വേണ്ടിയിരുന്നൊരു ഗാർഡൻ. ഗാർഡൻ എന്ന് പറയുമ്പോൾ പല ടൈപ്പുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് എന്ന് വെച്ചാൽ കുറേ കാലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെന്നിരുന്ന് വെറുതെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിപ്പോഴേ സെറ്റ് ചെയ്താലേ കുറച്ച് കാലം കഴിയുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ചെടികൾ കൊണ്ട് അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം കുറച്ചുകൂടി വലുതാവുന്ന മരങ്ങൾ നമ്മൾ നേരത്തെ കൊണ്ട് വെക്കേണ്ടി വരും. അതും എന്ത് വെക്കാൻ പറ്റില്ല, തെങ്ങോ മാവോ പ്ലാവോ ഒന്നും കൊണ്ട് വെക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ താഴെ ഇരുന്ന് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വല്ല തേങ്ങയോ മാങ്ങയോ ഒക്കെ ഒന്ന് തലയിൽ വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റും അതുപോലെ സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഗാർഡൻ വേണം എന്നുള്ളതാണ്. ഗാർഡൻ പല തരത്തിലുണ്ടാവാം. ചിലത് ഇങ്ങനെ പുൽത്തകിട് മാത്രം വെച്ച്, ലോൺ ഏരിയാസ് മാത്രം വെച്ചിട്ട് ചിലർക്ക് അങ്ങനത്തെ ടൈപ്പ് ഗാർഡൻ ആയിരിക്കാം ഇഷ്ടം. ഒരുപാട് മരങ്ങളൊന്നും നിൽക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. ചിലർക്ക് പൂക്കൾ മാത്രമായിരിക്കും ഇഷ്ടം. അത് ഏത് തരം പൂക്കളായാലും അത് എങ്ങനെ നിന്നാലും പ്രശ്നമില്ല. ചിലർക്കത് സിസ്റ്റമാറ്റിക്കായിട്ട് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലയിടത്ത് ഒരു കളറ്, ഒരിടത്ത് ഒരു കളർ ഷെയ്ഡ്, അങ്ങനെ നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് എന്താണോ മനസ്സിന് ഇഷ്ടം തോന്നുന്ന ആ ടൈപ്പ് ഓഫ് ഗാർഡൻ ആയിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കേണ്ടത്. അതിനുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്കുണ്ടോ, ബാക്കിയുള്ള പരിമിതികളെ പറ്റിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഏത് ടൈപ്പ് ഓഫ് ഗാർഡനാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് തന്നെ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യണം. അത് തന്നെയാണ് ആദ്യത്തെ ടിപ്പ് നമ്പർ 1. നമ്മൾ ആദ്യം നമ്മളോട് ക്വസ്റ്റ്യൻ ചെയ്യുക, ഏത് ടൈപ്പ് ഓഫ് ഗാർഡനാണ് നമുക്ക് വേണ്ടത്.
ടിപ്പ് നമ്പർ 2 അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുണ്ടാവാം, അല്ലാതെ നാട്ടിൻപുറത്ത് വീടുകളിൽ താമസിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ വീടിന് ചുറ്റുപാട് ഇൻ്റർലോക്ക് പോലുള്ളത് ഇട്ടിട്ടുള്ളവരുണ്ടാവാം, അല്ലാതെ വെറുതെ സോയിൽ മാത്രമുള്ളവരുണ്ടാവാം. അപ്പം ഇത് നമുക്കേ അറിയുള്ളൂ നമ്മുടെ വീടിൻ്റെ പരിസരം എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് വേണം അടുത്ത ഗാർഡൻ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നതിനെ പറ്റി ചിന്തിക്കേണ്ടത്. കാരണം ഇപ്പം ഫ്ലാറ്റ് പോലത്തുള്ള ഒരു ഏരിയയിൽ ഒരു വലിയ ഒരു ഏരിയ നമുക്ക് ഗാർഡൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം നമുക്കത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം സ്ഥലമുള്ളവർക്ക് അതനുസരിച്ച് ഗാർഡനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ സ്ഥലപരിമിതികളെ നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതാണ് ടിപ്പ് നമ്പർ 3, സണ്ണും ഷെയ്ഡും. നമുക്ക് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലവും ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്തെ പറ്റി നമുക്ക് നല്ല രീതിയിൽ അറിവുണ്ടായിരിക്കണം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് എത്രത്തോളം സൺലൈറ്റ് കിട്ടുന്നു, എത്ര നേരം അത് ഷെയ്ഡ് കിട്ടുന്നു, എവിടെയൊക്കെയാണ് കൂടുതൽ ഷെയ്ഡ് കിട്ടുന്നത്, എവിടെയൊക്കെയാണ് സൺലൈറ്റ് കിട്ടുന്നത്, ഈ സ്ഥലങ്ങളും ഈ സ്പോട്ടുകളെ പറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ധാരണയുണ്ടായിരിക്കണം. മോർണിംഗ് സൺലൈറ്റ് എവിടെയാണ് കിട്ടുന്നത്, അതുപോലെ തന്നെ ഈവനിങ്ങിനുള്ള സമയത്തും സൺലൈറ്റ് എവിടെയാണ് കിട്ടുന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ വേണം. ഇപ്പോൾ മോർണിംഗ് നമ്മളെ വീടിൻ്റെ ഒരു ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും സൺലൈറ്റ് ഉണ്ടാവുന്നുണ്ടാവുക. അത് ഒരു ഏകദേശം ഒരു ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കുറച്ച് അവേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ നന്നായിട്ട് നോക്കുക, എവിടെയാണ് നമുക്ക് സൺലൈറ്റ് പ്രോപ്പറായിട്ട് കിട്ടുന്നത്. അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മളൊരു പ്ലാന്റ് തന്നെ വെക്കാൻ പാടുള്ളൂ. കാരണം നമ്മളൊരു പ്ലാന്റിനെ കൊണ്ട് വെക്കുമ്പോൾ അവർക്ക് സർവൈവ് ചെയ്യാനുള്ള എൻവയോൺമെൻറ്റ് അവിടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളും ഷെയ്ഡ് നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളെ പറ്റിയിട്ടും ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. വീടിൻ്റെ പരിസരത്തിറങ്ങിയിട്ട് അതിന് നമ്മളൊരു ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് ചിലവിട്ടാലും സാരമില്ല. നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ഒരു ചെടിയെ കൊണ്ട് നിർത്തുന്നത് ഒരു അതിഥീനെ പോലെയാണ്. അപ്പം ആ അതിഥി അവിടെ ഒന്ന് സെറ്റായി വരാനുള്ള എൻവയോൺമെൻറ്റ് അവിടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. ആ സൺലൈറ്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഷെയ്ഡ് എത്ര നേരം കിട്ടുന്നുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ബോധറായിരിക്കുക. പിന്നെ നാലാമത്തെ ടിപ്പ്, അത് എപ്പോഴും നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും, നിങ്ങളുടെ സോയിൽ ചെക്ക് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, സോയിലിൻ്റെ pH വാല്യൂവിൻ്റെ ചെക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഒരു 3.5 തൊട്ട് ഒരു 10 വരെയാണ് നമ്മൾ സാധാരണ രീതിയിൽ സോയിൽസിൻ്റെ ഒരു pH വരുന്നുണ്ടാവുക. അതിൽ തന്നെ 6.5 തൊട്ടൊരു 7.5 വരെ ആയിരിക്കും ന്യൂട്രൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് അധികം പ്രശ്നം വരാത്തൊരു ടൈപ്പ് ഓഫ് സോയിൽ എന്ന് പറയുന്നത് അതായിരിക്കും. അതിന് താഴെ വരുന്നത് അസിഡിക്കും അതിൻ്റെ മുകളിലോട്ട് വരുന്ന വാല്യൂസ് ആൽക്കലീനുമായിട്ടും. ഇത് രണ്ടും നമ്മുടെ പ്ലാന്റ്സിന് നല്ലതല്ല.
ഇതിനെപ്പറ്റി നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടോ? പക്ഷേ നിങ്ങൾ അധികം കേൾക്കാത്തൊരു സംഭവമാണ് ക്ലേ ടൈപ്പായിട്ടുള്ള മണ്ണിനെ പറ്റിയിട്ടും സാൻഡ് ടൈപ്പായിട്ടുള്ളൊരു മണ്ണിനെ പറ്റിയിട്ടും. ഈ ക്ലേ ടൈപ്പും സാൻഡ് ടൈപ്പുമായിട്ടുള്ള മണ്ണിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാൻഡ് എന്ന് പറയുമ്പോൾ മണൽ തരി പോലെ ഇരിക്കുന്ന മണ്ണാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന മണ്ണിൽ നമ്മളൊരു ചെടി കൊണ്ട് നടുമ്പോൾ നമ്മൾ ആദ്യം എന്താ വിചാരിക്കുക, അത് നന്നായിട്ട് ചെടിയൊക്കെ പിടിച്ചൊക്കെ കിട്ടും, പിടിച്ച് കിട്ടും, അത് വേര് നന്നായിട്ട് പോകും, വെള്ളം നന്നായിട്ട് ഡ്രെയിനായി പോകും, ഇതെല്ലാം ചെയ്യുമെങ്കിലും നല്ല മഴ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നല്ല വെള്ളം നല്ല പോകുന്ന സ്ഥലത്ത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ സാൻഡ് പോലുള്ള ഏരിയകളിൽ ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഈ ഇതിൻ്റെ മണ്ണിലുള്ള ന്യൂട്രിയൻസും അത് പോകും. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് അതിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ചെടിക്ക് ഭയങ്കര പാടുള്ള കാര്യമായിരിക്കും. വേരൊക്കെ ഡിഗ് ചെയ്ത് അല്ലെങ്കിൽ വേരൊക്കെ പ്രോപ്പറായിട്ട് ഇറങ്ങി താഴേക്കൊക്കെ പോകും. പക്ഷേ അതിന് പോയിട്ടും കാര്യമല്ല, ന്യൂട്രിയൻസ് ഉണ്ടായിരിക്കത്തില്ല ആ മണ്ണിൽ നിന്നും. പെട്ടെന്ന് തന്നെ വെള്ളത്തിൻ്റെ ഒടൊപ്പം തന്നെ ഈ ന്യൂട്രിയൻസ് എന്ത് ചെയ്യും, ഇറങ്ങിപ്പോകും. ഇനി അടുത്ത് ക്ലേ ടൈപ്പ് പോലത്തെ മണ്ണാണ് എന്ന് വെച്ചാൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ടൈപ്പ് ഓഫ് മണ്ണാണെന്നുണ്ടെങ്കിലും അതിൽ നല്ല രീതിയിൽ ന്യൂട്രിയൻസ് ഉണ്ടായിരിക്കും. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ മഴക്കാല സമയമാകുമ്പോൾ ഈ വെള്ളം അതിൽ കെട്ടി നിൽക്കുകയും ഒരു ചളി പോലെ ആവുകയും ഈ അതിൽ വെള്ളം കെട്ടി നിന്ന് ആ വേരുകൾ അഴുകി പോവുകയും ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, ഈ വേനൽ സമയത്താവുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ഒരു സിമൻറ്റ് പോലെ അത്രയും ടൈറ്റായിട്ട് ഇതാവുകയും അത് കാരണം ആ റൂട്ട്സിന് നേരെ ഒന്ന് പോയിട്ട് വെള്ളമോ അതിൻ്റെ ന്യൂട്രിയൻസോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അപ്പം ഇതാണ് നമ്മുടെ സോയിൽ ടൈപ്പ് അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ ഒരു അതിൽ പല പല വകഭേദങ്ങളുണ്ട്. നമ്മൾ മണ്ണ് എടുത്തു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മളത് വളരെ മണൽത്തരി പോലെ ഇരിക്കുന്ന മണ്ണാണോ കട്ടിയുള്ള മണ്ണാണോ എന്നുള്ളത്. എന്നിട്ട് ഈ മണ്ണ് മനസ്സിലാക്കിയതിന് ശേഷം അതിന് ആ മണ്ണിന് ചെടിക്ക് വളരാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത ടാസ്ക്. ഇത്തരം കാര്യങ്ങളാണ് വളരെ ബേസിക്കായിട്ടുള്ള ഒരു ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇത്രയെങ്കിലും നമ്മൾ നോക്കിയിരിക്കണം, ഇത്രയെങ്കിലും കാര്യങ്ങൾ നമ്മൾ നോക്കിയിരിക്കണം. കാരണം വേറൊരു എൻവയോൺമെൻറ്റിൽ പല പല പ്ലാന്റ്സ്, ഇപ്പം നമുക്ക് പല പ്ലാന്റ്സ് കൊണ്ട് നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ഓരോ പ്ലാന്റ്സും ഓരോ എൻവയോൺമെൻറ്റിൽ വളർന്നിട്ടുള്ളവയായിരിക്കും. അതിനെ നമ്മളുടെ എൻവയോൺമെൻറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ട ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും. ബേസിക്കായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം എല്ലാ പ്ലാന്റ്സിനും ബേസിക്കായിട്ട് വേണ്ട സാധനങ്ങളാണ്. ഒരു ഗാർഡനിങ് അല്ലെങ്കിൽ ഒരു ഗാർഡൻ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് വെക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുമ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയും കൂടുതൽ ഗാർഡൻ ടിപ്സിനെ പറ്റി നമുക്ക് സംസാരിക്കാം. എല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയ്ക്കകത്ത് നിൽക്കത്തില്ല. അപ്പം കൂടുതൽ ഗാർഡനിങ് ടിപ്സിനെ പറ്റി നിങ്ങൾക്കറിയണം, എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. എനിക്കറിയാവുന്നതാണെങ്കിൽ നമുക്കതിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും happy gardening. Thank you. Bye bye. See you.